രാവിലെ അല്പം കട്ടൻ കുടിച്ചിട്ട് ജോലിയിലേക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ ഈ ചട്ടിയും കലമൊക്കെ പറിക്കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ പുത്രന്മാർക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പൊടിയരിക്കഞ്ഞി, അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് പാൽക്കഞ്ഞി പോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവർ കുടിക്കും, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കും. കഞ്ഞി അവർക്ക് പൊതുവേ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതിന് പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്, മട്ട അരി, മട്ട പൊടിയരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ അവർക്ക് വേണ്ടി മാത്രം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടൊരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പൊടിയരി അവർക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് ഈ ചട്ടിക്കത്തിട്ടൊന്ന് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വെള്ളം കണ്ടോ, അതിൻ്റെ കളറ്, അരിയുടെ കളറ് റെഡ് കളറ്. അപ്പോൾ അത് നല്ലപോലെ ഞാൻ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ടേ. നല്ലപോലെ കഴുകിയെടുത്ത് കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കുന്നതല്ലേ ഇത്തിരിയും കൂടെ ആരോഗ്യത്തിന് നല്ലത്. കഞ്ഞി അവർക്ക് ഇഷ്ടമായത് കൊണ്ട് കഞ്ഞിയോട് തന്നെ പോകുന്നു. എല്ലാ ആഹാരവും കൊടുക്കുന്നുണ്ട്, അതിലൂടെ കഞ്ഞിയും കൊടുക്കും കേട്ടോ. അങ്ങനെ നല്ലപോലെ കഴുകിയെടുത്ത അരി ഇനി ഇച്ചിരി ഒരു കുഞ്ഞു കലമാണ് എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു മൺകലം. കുഞ്ഞു മൺകലത്തിൽ ഇട്ട് വേവിക്കാമെന്ന് വെച്ചാൽ, കാരണം അവർക്ക് രണ്ട് പേർക്കായിട്ട് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ആ കലത്തിലിട്ടാണ് കഞ്ഞി വേവിക്കുന്നത്. പൊടിയരി പെട്ടെന്ന് വേകും കേട്ടോ. പൊടിയരി പെട്ടെന്ന് അധികം സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ മൺചട്ടിയിൽ കഞ്ഞിയൊക്കെ വെക്കുമ്പോഴേ ഞങ്ങൾ നമ്മുടെ പണ്ടത്തെ ഓർമ്മകൾ വരും, ഒരു നൊസ്റ്റാൾജിയ പോലെ. എനിക്ക് കഞ്ഞിയും കറിയും കളിക്കാൻ നേരത്തൊക്കെ നമുക്കൊരു പ്രത്യേക ഒരു മൂഡുണ്ടല്ലോ, ഒരു സന്തോഷമൊക്കെ. അതൊക്കെയാണ് എനിക്ക് ഈ ചട്ടിയിലും മൺചട്ടിയിലൊക്കെ വെക്കുമ്പോഴും നമ്മളെ സാധാ വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെ കഴുകി വെച്ചിരിക്കുന്ന അരി ഞാൻ ചൂടുവെള്ളത്തിലോട്ട് ഇടുകയാണ് കേട്ടോ. പെട്ടെന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിനിടയിൽ തേങ്ങാപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കണം. പാലൊഴിച്ച് പാൽക്കഞ്ഞി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലും ഞാനും അതിൽ നിന്ന് കുറച്ച് കുടിക്കും കേട്ടോ. ഒരു നേരത്തെ അവർക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടി ഒന്ന് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് രാവിലെ അല്ലാതെ കുറുക്കും നമ്മളല്ലാതെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി ഒന്ന് കൊടുക്കും കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. എല്ലാ ടേസ്റ്റും അവരറിയണമല്ലോ, അതുകൊണ്ട്. അങ്ങനെ തേങ്ങാപ്പാൽ ഞാൻ ആ ചട്ടിയിലിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ തേങ്ങാപ്പാൽ കഞ്ഞിയിലോട്ടെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. ഒരുവിധം നല്ലപോലെ വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ആ കഞ്ഞിയിലോട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. എനിക്ക് ഈ മൺചട്ടിയിൽ ഇങ്ങനെ കറികളും ചോറും സംഭവങ്ങളൊക്കെ ഇങ്ങനെ എനിക്ക് ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഒത്തിരി നൊസ്റ്റാൾജിയുള്ള ആളാണ്. എനിക്ക് പണ്ടത്തെ കാര്യങ്ങളോട്, പണ്ട് ചെയ്യുന്ന പ്രവൃത്തികളോടൊക്കെ ഒത്തിരി ഇഷ്ടമാണ്.
എന്നും പറഞ്ഞ് ഇപ്പോഴത്തെ ഇപ്പോൾ ഓരോ ചെയ്യുന്ന പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജിയോടൊന്നും എതിർപ്പാണെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പഴയ കാലം. കാരണം ഞാൻ ഒരുപാട് ആസ്വദിച്ച ആ ഒരു കാലമുണ്ടല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല മെമ്മറീസ് കിട്ടിയത് എന്താണോ നമുക്ക് ആ കാര്യത്തിനോടായിരിക്കും നമ്മളെ ചിന്തയും അടുപ്പമൊക്കെ ഒത്തിരി കൂടുതൽ. അപ്പോൾ എനിക്ക് ഈ പഴയ കാലത്ത് കാലത്ത് ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ച സാധനങ്ങൾ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം പിന്നെ എല്ലാവരും ചട്ടിയും കലമൊക്കെ എല്ലാവരും ഇപ്പം എല്ലാവരുടെ വീട്ടിലും തിരിച്ചുപയോഗിക്കാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും എനിക്കിങ്ങനെ ഈ വിറകടുപ്പിലിങ്ങനെ ഈ സംഭവങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ ഇങ്ങനെ പുതിയ തലമുറയെ നമ്മളെല്ലാം പഴയ കാലങ്ങളും ഇപ്പോഴത്തെ ഉള്ള ശീലങ്ങളെല്ലാം ഒരുപോലെ പഠിപ്പിക്കുക കേട്ടോ. നമ്മൾ മോഡേണാക്കി വളർത്തണം, കാലത്തിനൊപ്പം മാറണമെന്നും പറഞ്ഞ് നമ്മൾ മൊത്തത്തിൽ അവരങ്ങ് മാറ്റാൻ നിൽക്കരുത്. എല്ലാ കാലവും അവരെ തിരിച്ചറിയണം. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള എന്താണോ അവർ ചൂസ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി പാത്രത്തിലോട്ടെടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തണുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഉച്ചയ്ക്ക് അവർക്ക് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് വൈകിട്ടായപ്പോൾ ഈ കഞ്ഞിയുടെ കുറച്ച് ബാക്കി വന്നു, അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ, ഒരു കൊച്ചു ചട്ടിയിൽ ഇത്തിരി പോലും. അപ്പം ഞാൻ വിചാരിച്ചു ആ കഞ്ഞി ഒന്ന് പായസമാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അതിലൊന്നുമില്ല, അതുകൊണ്ട് ഞാനതിൽ അല്പം പാലും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് അല്പം എല്ലാം കുറച്ച്, കാരണം ഇത്തിരിയല്ലേ ഉള്ളൂ അവർക്ക്. ഒരു രണ്ട് ബൗള്, രണ്ട് പേർക്കും രണ്ട് ബൗളിലായിട്ട് കൊടുക്കാൻ വേണ്ടി ഇത്തിരി ഇത്തിരിയേ ഉള്ളായിരുന്നു. അപ്പം അത് ഇത്തിരി മധുരമാക്കി കൊടുക്കാമെന്ന് തോന്നി. അങ്ങനെ ഒരു ചെറിയ തട്ടിക്കൂട്ടി ഒരു പായസം ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളീ അമ്മ അമ്മ എന്ന പോരാളിമാരങ്ങനെയാണല്ലോ, ബാലൻസ് എന്ന സാധനത്തെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിൻ്റെ രൂപം മാറ്റി കൊടുക്കുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. ഈ പുട്ടിനെ ഉപ്പാവാക്കുക, ഇഡ്ഡലിനെ ഉപ്പാവാക്കിയൊക്കെ അതിൻ്റെ രൂപമാറ്റം സംഭവിച്ച് വേറൊരു ടേസ്റ്റോട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളത് കഴിക്കും. അപ്പം ഞാനിത് തട്ടിക്കൂട്ടി ഒരു പായസം ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അല്പം പാലും പഞ്ചസാരയും അല്പം ഏലക്കയൊക്കെ ചതച്ചൊക്കെ ചേർത്ത് നല്ലൊരു ചെറിയ രീതിയിലൊരു തട്ടിക്കൂട്ടി പായസം ഉണ്ടാക്കുവാണേ.